ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഇത് ഞാൻ diet തുടങ്ങുമ്പോഴുള്ള വെയിറ്റാണ് കേട്ടോ. 85 കിലോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോഴുള്ളൊരു തടി കണ്ടില്ലേ, നല്ല കവിളൊക്കെ ആയിട്ട് കൈയൊക്കെ നല്ല തടിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇതൊക്കെ അന്നത്തെ ഫോട്ടോസാണ് കേട്ടോ. അന്ന് ഞാൻ വെയിറ്റുള്ള സമയത്ത് നല്ല വെയിറ്റ്, ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഒരു 4-5 കിലോ കമ്മിയായിട്ടുണ്ട്. ഇപ്പോൾ 79.45 കിലോഗ്രാമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങി കേട്ടോ, ആ തടിയൊക്കെ ഒന്ന് വാർന്ന പോലെ ഇതുണ്ടല്ലേ, ഇതിപ്പോഴത്തെ ഫോട്ടോയാണ്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാലൻസ് ചെയ്തിട്ടാണ് കഴിക്കണത് കേട്ടോ. ചിലപ്പോൾ ഒരു നേരം കുറച്ച് കൂടുതൽ കഴിച്ചാൽ പിറ്റത്തെ നേരം കുറച്ച് കമ്മിയാക്കി കഴിക്കും. അപ്പോൾ രാവിലെ ഞാൻ 2 മുട്ട, അതേപോലെ കുക്കുംബർ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളും എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 3 ദോശയും അതേപോലെ സാമ്പാറും ആണ് കഴിച്ചത്. അപ്പോൾ അതിരുന്ന് ഉച്ചയ്ക്ക് പിന്നെ ചോറ് കഴിക്കാൻ നിന്നില്ല കേട്ടോ. ദോശ അരി ആഹാരമല്ലേ, അപ്പോൾ അതിരുന്ന് കഴിച്ചു. കുറച്ച് കൂടുതൽ പച്ചക്കറിയൊക്കെ കഴിക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇവിടെ ഏട്ടൻ നാടനെ ഏകദേശം കൊണ്ടുവരുള്ളൂ, എല്ലാം നാടൻ പച്ചക്കറികളെ കൊണ്ടുവരുള്ളൂ. നമുക്ക് കാബേജൊക്കെ ആണെന്ന് വെച്ചാൽ വയറും നിറയും, കാലറിയൊക്കെ കുറവാണ് കേട്ടോ. കാബേജൊക്കെ കഴിക്കാം, പക്ഷെ അതൊന്നും കൊണ്ടുവരില്ല കേട്ടോ ഇവിടെ, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മധുരം കഴിക്കാൻ കൊതിയായി. അപ്പോൾ കുറച്ച് പാൽപ്പൊടി എടുത്ത് തിന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ലേ പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് ചോറ് കഴിക്കണം എന്നിങ്ങനെ, ചോറല്ല കഞ്ഞി കുടിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയുടെ മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാനിത്. 2 കയ്യിൽ കഞ്ഞിയും അച്ചാറും പിന്നെ അതേപോലെ കുറച്ച് ചമ്മന്തിയായിട്ട് കഞ്ഞി കുടിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ ഓട്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഏട്ടൻ രാവിലെ ഓട്സും അതേപോലെ ഈന്തപ്പഴമൊക്കെ വാങ്ങിക്കൊടുന്നു തന്നു. അപ്പോൾ ഞാൻ ക്വേക്കർ ഓട്സാണ്, ഇതാണ് ഞാൻ അധികം ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ എന്താ അത് വാങ്ങിക്കൊടുന്നു. പിന്നെ അതേപോലെ ഇത് ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ, അത് കണ്ടിട്ട് വാങ്ങിക്കൊടുന്നവർക്ക് തോന്നുന്നു കേട്ടോ. ഈ ഈന്തപ്പഴം ഇതിന് 115 രൂപ, നല്ല വിലയാണ്. നമ്മൾ മധുരം കഴിക്കാതെ ഈ ഈന്തപ്പഴത്തിൻ്റെ മധുരത്തിൽ കഴിക്കുകയെന്ന് വെച്ചാൽ അടിപൊളിയാവും. അപ്പോൾ ഇത് ഹോർലിക്സ് അല്ല ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച നട്ട്സിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ നട്ട്സ് വാങ്ങിക്കാനൊക്കെ പാടെ ഒരു 100-500 രൂപയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു 3-4-5 തരം നട്ട്സ് ഉണ്ട് കേട്ടോ. ഞാനത് ഇനി വാങ്ങിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ നമ്മുടെ ചിയാ സീഡാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് diet ചെയ്യുമ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ്. കുക്കുംബർ, ചിയാ സീഡ്, മുട്ടയൊക്കെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. മുട്ട കഴിച്ചത് കൊണ്ട് തടിക്കില്ല. മുട്ടയുടെ കൂടെ കുറേ ചോറൊക്കെ വാരി തിന്നുമ്പോഴാണ് നമ്മൾ തടിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കഴിച്ചത് ഓട്സും, ഓട്സ് ഞാൻ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോസൊക്കെ ഇടാം, നിങ്ങൾക്കും കൂടി ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. ഉച്ചയ്ക്ക് ഞാൻ അതേപോലെ ചപ്പാത്തി കഴിച്ചിട്ടുണ്ട്.
ഒരു മുട്ടയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കഴിച്ചത്. അത് വെളിച്ചമില്ലാത്തത് എന്താ, കറണ്ട് ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ടാണ് രാത്രി കഴിച്ച പോലെ തോന്നുന്നത്. പിന്നെ കറണ്ട് വന്നു, കഴിക്കുമ്പോഴേക്കും കറണ്ട് വന്നു. അപ്പോൾ എന്താ, രാവിലെ ഒരു പൊട്ടാറ്റോയുടെ കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അത് കുട്ടികൾ കൊണ്ടുപോയി, സ്കൂളിലേക്ക് കൊണ്ടുപോയി. അത് നല്ലൊരു ടേസ്റ്റുള്ള കറിയായിരുന്നു, എനിക്ക് കഴിക്കാൻ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ഉള്ളി ഇങ്ങനെ വാട്ടിയിട്ട് എന്താ ഒരു മുട്ടയെടുത്തു, 2 ചപ്പാത്തി എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് കറിയാക്കിയതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഇടാം. അതേപോലെ ഞാൻ രാത്രി കഴിച്ചത് ഒരു ചപ്പാത്തി, ഒരു മുട്ടയും അതേപോലെ പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യണം. പിന്നെന്താ, നല്ല വെള്ളം കുടിക്കണം കേട്ടോ. 3 ലിറ്ററെങ്കിലും ഒരു ദിവസം വെള്ളം കുടിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Thank you.